ചന്തു, ചന്തു, അപ്പൂട്ടന്ന് പോവുണ്ടോ?
ഡ്യൂട്ടിക്ക് പോകണ്ട, പോമ്മ. എങ്ങട്ടാ എങ്ങട്ടെ?
ഹലോ, അപ്പോൾ അപ്പോട്ട് ഇന്ന് പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ചന്തുവിനെ ഓൾറെഡി ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോട്ട് ഇന്ന് പോവും. മറ്റേത് ഇങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ലെങ്കിൽ അവൻ പിന്നീട് ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഞാൻ ഇപ്പോൾ ഡ്യൂട്ടിക്ക് പോവുകയാണെങ്കിലും നൈറ്റിനൊക്കെ പോവുകയാണെങ്കിലും ഒക്കെ അവൻ്റെ അടുത്ത് ഓൾറെഡി പറയും, ഇന്ന് പോവും, ഇനി 2 ദിവസം വരില്ല എന്നൊക്കെ. അപ്പോൾ പിന്നെ വലിയ കുഴപ്പമുണ്ടാവില്ല, രാത്രിയൊക്കെ നന്നായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഇപ്പോൾ ഇവനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോട്ടൻ പോവാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഫുൾ അപ്പോട്ടൻ്റെ പിന്നാലെയാണ്. അപ്പോട്ടൻ്റെ സ്വന്തം ആളായിട്ടുണ്ട്. ഇത് പിന്നെ അപ്പോട്ടൻ്റെ വീട്ടിൽ ഞാൻ വരച്ച പെയിൻറ്റിംഗ് ആണ് കേട്ടോ. സാധാ അക്രൈലിക് പെയിൻറ്റ് വെച്ച് വരച്ചതാണ്. ഞാൻ ഇവിടെ എൻ്റെ വീട്ടിൽ എപ്പോഴും ചോദിക്കാറുണ്ട്, ആ ചുമരൊന്ന് എനിക്ക് വരയ്ക്കാൻ തരുമോ വരയ്ക്കാൻ തരുമോ എന്ന്. പക്ഷേ ആരും എനിക്ക് തരാറില്ല. എന്തോ അവിടെ നിന്നുള്ളവർ പെട്ടെന്ന് തന്നെ എനിക്ക് ചുമര് തന്നു, വിട്ട് തന്നു. പിന്നെ മേലെ ഞങ്ങളുടെ റൂമിലും ഞാൻ കുറേയൊക്കെ വരച്ച് കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അനിത ചേച്ചി, അതായത് എൻ്റെ നാത്തൂനും ഇമാതിരി കുറേ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. ചുരുക്കത്തിൽ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ മത്സരിച്ച് അവിടെ ഇവിടെയൊക്കെ മൊത്തത്തിൽ വരച്ച് കൂട്ടി വെച്ചേക്കാണ് വീട്ടിൽ. പിന്നെ ഈയിടെയായിട്ട് ഇപ്പോൾ ചന്തുവിന് മൊത്തം പാട്ടിൻ്റെ ആളാണ്. അപ്പോൾ അപ്പോട്ടെ ഇങ്ങനെ ഭയങ്കര ലോ വോളിയത്തിൽ അവനിങ്ങനെ പാട്ട് കേൾപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ലോവോളിയൊക്കെ കേട്ടോ.
അപ്പോൾ പാട്ടിങ്ങനെ കേട്ടിരിക്കാനൊക്കെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അപ്പോട്ടൻ്റെ ബാഗ് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പാക്കിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വേഗം വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ എൻ്റെ വീട്ടിലേക്ക് വന്നു.
പാട്ടിന്റെ ആളാണ് ചന്തു.
എന്നിട്ട് ചന്തുവിനെ അവിടെ വീട്ടിൽ കൊടുത്തു കേട്ടോ. അപ്പോൾ എനിക്കിന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ടത് അത്യാവശ്യമാണ്. ഞങ്ങൾക്കിന്ന് ന്യൂ ഇയർ പരിപാടികളാണ്. അപ്പോൾ ന്യൂ ഇയർ ഫ്രണ്ടിന് ഗിഫ്റ്റൊക്കെ കൊടുക്കേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ അപ്പോട്ടിങ്ങനെ ചന്തുവിനോട് യാത്ര പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഈ വികൃതിയാട്ടാ പോവാൻ. ടാറ്റാ ടാറ്റാ. ഇനി രാത്രി വികൃതിയാട്ടാരുള്ളത് മീമി മാമനൊക്കെ ഉണ്ടോ അവിടെ? കൊണ്ടേക്കോ.
പിടിച്ചൊരവ കൊടുക്കും.
കെട്ടിപ്പിടിച്ചൊരു കൊടുക്ക്.
കഴുത്തിൽ കൂടെ കെട്ടിപ്പിടിച്ചിട്ട് കെട്ടിപ്പിടിച്ചിട്ട് കെട്ടി.
മുഴുവൻ കടിച്ചു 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 കടിച്ചു.
അങ്ങനെ ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ എൻ്റെ പരിപാടികൾ പെട്ടെന്ന് അവിടെ തീർത്തിട്ട് അപ്പോട്ടിനെ കൊണ്ട് എയർപോർട്ടിലാക്കാനാണ് കേട്ടോ പ്ലാന്. അപ്പോൾ എൻ്റെ ക്രിസ്മസ് ഫ്രണ്ട് പൗർണമിയാണ് കേട്ടോ. അപ്പോൾ പൗർണമി ഭയങ്കര സ്റ്റിച്ചിങ്ങിൻ്റെയൊക്കെ ആളാണ്. അപ്പോൾ ഞാൻ കുറച്ച്, അതായത് 2 റണ്ണിങ് മെറ്റീരിയലാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത് ഗിഫ്റ്റായിട്ട്. അങ്ങനെ എൻ്റെ ബ്ലഡ് ബാങ്കിലെത്തി കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ലോകം. അപ്പോൾ ഇതാ ഈ കാണാൻ പോകുന്ന ആളാണ് ഞങ്ങളുടെ കൗൺസിലറാണ് കേട്ടോ ഇത്, സജനത്ത.
Hi, happy new year.
Happy new year. പിന്നെ ഇനി കാണാൻ പോകുന്നത് ഞങ്ങളുടെ തരുണി മണികളാണ് കേട്ടോ. അങ്ങനെ ഇവരൊക്കെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആളുകളാണ് കേട്ടോ. അഞ്ജന, ശാരി ചേച്ചി, ഇനിയും കുറേ കുറേ പേരുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ഗിഫ്റ്റ് എക്സ്ചേഞ്ച് ഒക്കെയാണ് കേട്ടോ ഇവിടെ നടക്കുന്നത്. എനിക്ക് പെട്ടെന്ന് പോകേണ്ട കാരണം ഞാൻ തന്നെ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ എല്ലാവരും ഗിഫ്റ്റൊക്കെ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് കിട്ടിയതൊരു ചുരിദാറാണ് കേട്ടോ.
ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അവിടെ തന്നെ പോയി മാറ്റും.
അങ്ങനെ എല്ലാവർക്കും ഗിഫ്റ്റൊക്കെ കിട്ടി. എല്ലാവരും നല്ല പൊലിവിലാണ് കേട്ടോ.
എല്ലാവർക്കും ഉണ്ട് ഓരോ ഒരുപാട് വിഷമില്ല.
ഇതാണ് ജിൻസൽക്ക, ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഇൻചാർജ്. പിന്നെ ഇത് ഞങ്ങളുടെ സ്വന്തം മാഡം, ഞങ്ങളുടെ മെഡിക്കൽ ഓഫീസറാണ് കേട്ടോ, ഡോക്ടർ പ്രവീണ.
മേഡം, അതിന്റെ ഉള്ളില് വേറൊരു സ്ഥലം കൂടി ഉണ്ട്.
പിന്നെ തിരിച്ചു പോകുന്ന വഴിക്ക് നമ്മുടെ അപ്പൂട്ടൻ്റെ അനിയനും അളിയനും, അതായത് കണ്ണനും വിബിയേട്ടനും കൂടി ചേർന്നിട്ട് പുതിയൊരു ഷോപ്പ് തുടങ്ങുന്നുണ്ട്. അപ്പോൾ അത് അവിടെ ഒന്ന് കാണാനും പോയി. പിന്നെ അവരോടൊക്കെ യാത്ര പറയുകയും ചെയ്തു കേട്ടോ.
മതി, ഇനി പോട്ടെ പോട്ടെ. ബാക്ക് എടുക്കാനാ.
നമ്മളെ മറക്കണ്ട കേട്ടോ, നാളെയാണ് ഇനാഗുറേഷൻ, സമയത്തിന് വരണം.
അങ്ങനെ ഗിഫ്റ്റ് എക്സ്ചേഞ്ച് ഒക്കെ കഴിഞ്ഞ് പോകുന്ന വഴിക്ക് ഞാൻ 2 ലോട്ടറി വാങ്ങി.
അപ്പൊ മറ്റേത് രണ്ടെണ്ണം.
പിന്നെ അപ്പൂട്ടൻ ഒരു വെജ് സാൻഡ്വിച്ചും അതുപോലെ തന്നെ ബീഫ് പത്തലും കൂടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എയർപോർട്ട് എത്തിട്ടോ.
ടാറ്റാ, പോട്ടെ.
അങ്ങനെ അപ്പൂട്ടനെ അവിടെ ഡ്രോപ്പ് ചെയ്തു. എന്നിട്ട് തിരിച്ച് ഞാൻ പോന്നു.
നേരെ ഇറങ്ങ കേട്ടോ.
അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ബൈ.
ദിവസമായി കേട്ടോ.